നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഉണക്കമുന്തിരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങളെ പറ്റിയാണ്. ഉണക്കമുന്തിരി വിറ്റാമിനുകളുടെ കലവറയാണ്. അയൺ, പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫൈബറും ആൻറ്റി ഓക്സിഡൻറ്റും അടങ്ങിയ മുന്തിരി ആരോഗ്യത്തിന് ഏറെ ഫലപ്രദമാണ്. അപ്പോൾ പച്ച മുന്തിരി കഴിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ടും എല്ലാ പ്രായക്കാർക്കും ഏത് കാലാവസ്ഥയിലും നമുക്ക് ഉണക്കമുന്തിരി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ശുദ്ധമായിട്ടുള്ള ഉണക്കമുന്തിരി വാങ്ങി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപയോഗിക്കുക. ഉണക്കമുന്തിരിയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അയണും ഉണ്ട്. ഇത് തലമുടി വളരാനായിട്ട് വളരെയധികം സഹായിക്കും. അതുപോലെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. ഇത് അകാല നരയെ ചെറുക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് നമുക്കിതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. ഇതിലുള്ള വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും കൊളാജൻ്റെ ഉൽപ്പാദനം കൂട്ടുന്നതാണ്. അതുപോലെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അത് മലബന്ധം അകറ്റും. ദഹനത്തിന് വളരെ നല്ലതുമാണ്. ദഹനം മെച്ചപ്പെടുമെന്ന് മാത്രമല്ല കുടലിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യും. ഇനി സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അനുഭവപ്പെടുന്ന വിളർച്ച, ക്ഷീണം ഇതൊക്കെ അകറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉണക്കമുന്തിരി ദിനവും ആഹാരത്തിൽ ഉൾപ്പെടുത്താം. ദിവസവും ഉണക്കമുന്തിരി കഴിക്കുന്നവർക്ക് വളരെ കുറച്ച് മതി. 15 മുതൽ 20 വരെ ഉണക്കമുന്തിരിയാണ് ദിവസവും കഴിക്കാവുന്ന അളവ്. ഏകദേശം 30 മുതൽ 40 ഗ്രാം വരെ വരും ഇത്. വിളർച്ച അകറ്റുകയും അതുപോലെ ശരീരത്തിലെ ജലാംശം നിലനിർത്തുകയും ചെയ്യും. അയണിൻ്റെയും ചെമ്പിൻ്റെയും ഒക്കെ ഉറവിടമാണിത്. വൈറ്റമിൻ ബിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനം വേഗത്തിൽ തന്നെ കൂട്ടാനായിട്ട് സഹായിക്കും. ഈ രോഗപ്രതിരോധ ശേഷി കൈവരുത്തുന്ന ഒന്നാണ് ഉണക്കമുന്തിരിയുടെ ഉപയോഗം. അതുപോലെ കൊളസ്ട്രോൾ കൂടുതലുള്ളവർക്ക് LDL cholesterol കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി കാൽസ്യം ഉള്ളതിനാൽ എല്ലുകൾക്കും പല്ലുകൾക്കുമൊക്കെ വളരെയധികം ഗുണം ചെയ്യും. 30 വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ അസ്ഥിയുടെ സാന്ദ്രത കുറയുന്ന ഒരു പ്രശ്നമുണ്ട്. അവർക്ക് കുതിർത്ത മുന്തിരി സ്ഥിരമായിട്ട് കഴിക്കാം. എല്ലുകളും അവരുടെ പേശികളും പല്ലുകളും ഒക്കെ ശക്തിപ്പെടും. അതുപോലെ തലമുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ഇനി ഉണക്കമുന്തിരി അതുപോലെ കഴിക്കുന്നതിനേക്കാൾ വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുമ്പോഴാണ് അതിലെ പോഷകങ്ങൾ കൂടുന്നത്. കുതിർക്കാത്ത നമ്മൾ കഴിക്കുന്നതിനേക്കാൾ വെള്ളത്തിൽ കുതിർക്കുമ്പോൾ ഈ പോഷകങ്ങൾ ശരീരത്തിന് വേഗത്തിൽ ആഗിരണം ചെയ്യുവാനായിട്ട് സാധിക്കും. ഇനി ശരീരത്തിൻ്റെ ഭാരം കുറയ്ക്കാനും വിളർച്ച മാറ്റാനും അസ്ഥികളുടെ ആരോഗ്യത്തിനുമൊക്കെ ആയിട്ട് നമുക്ക് ഈ കുതിർത്ത മുന്തിരി തന്നെ കഴിക്കാം. വയറിലെ കൊഴുപ്പിനെ പുറന്തള്ളാനായിട്ട് സഹായിക്കുന്നതാണ് മുന്തിരി വെള്ളം. തിളപ്പിച്ച വെള്ളത്തിൽ മുന്തിരിങ്ങ ഇട്ട് അത് നമുക്ക് കുടിക്കാം. രാവിലെ കുടിക്കുന്നതാണ് വളരെ നല്ലത്. വയറിലെ കൊഴുപ്പ് അകറ്റാനും ശരീരത്തിൻ്റെ മൊത്തം വണ്ണം കുറയ്ക്കാനും വേണ്ടിയിട്ട് നമുക്ക് മുന്തിരി വെള്ളം കുടിക്കാം. ശരീരത്തിൽ സ്വാഭാവികമായിട്ടുള്ള പഞ്ചസാര ലഭ്യമാകും. ഇത് മറ്റുള്ള മധുരങ്ങളോടുള്ള ആസക്തി കുറയ്ക്കുകയും വിശപ്പിനെ കുറയ്ക്കുകയും ചെയ്യും. വയറെപ്പോഴും ഇതിലെ ഫൈബർ കൊണ്ട് നിറഞ്ഞ ആ ഒരു ഫീലിംഗ് ഉള്ളതിനാൽ മറ്റുള്ള സാധനങ്ങളോടുള്ള ആസക്തി കുറഞ്ഞ് വിശപ്പ് കുറയ്ക്കുന്ന ഒന്നാണ്. ഇങ്ങനെ ഭാരം കുറയാനായിട്ട് സഹായിക്കും.
അതുമാത്രമല്ല, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഏറെ നേരം നിലനിർത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി നമ്മൾ വെള്ളത്തിൽ കുതിർത്ത മുന്തിരി കഴിച്ചു കഴിഞ്ഞാലും അധികമായിട്ടുള്ള കലോറി ഇതിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് ലഭിക്കില്ല. ഒരു ലഘുഭക്ഷണമായിട്ട് ഇത് വയറ് നിറഞ്ഞ ഫീല് തോന്നിക്കുകയും ചെയ്യും. ദഹനം മെച്ചപ്പെടും. മലബന്ധം കുറയ്ക്കുന്നതിനാൽ വയറെപ്പോഴും നല്ല ഒതുങ്ങിയതായിട്ട് തോന്നുകയും ചെയ്യും. ഇനി കണ്ണുകളുടെ ആരോഗ്യത്തിന് ഇത് വളരെയേറെ ഫലം ചെയ്യും. പോളിഫെനോളിക് ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ ഇതിലുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തി കൂട്ടുന്നതിനും ഒരു ഘടകമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നു. അതിനാൽ തന്നെ നേത്ര രോഗങ്ങളുള്ളവർ, കണ്ണിന് കാഴ്ചക്കുറവുള്ളവരൊക്കെ ഈ റൈസിൻസ് നമ്മുടെ ആഹാരത്തിൽ ഒരു നേരമെങ്കിലും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് പരിഹരിക്കുവാനായിട്ട്, ആഹാരത്തിലൂടെയുള്ള ആ ഒരു വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ടാണെങ്കിൽ അത് പരിഹരിക്കുവാനായിട്ട് സാധിക്കും. ഇനി കരളിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെയധികം നല്ലതാണ്. സ്ഥിരമായിട്ട് കോളയും മദ്യവും അതൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ കരളിനെ കാർന്നു തിന്നുന്നത് ഇത് തന്നെയായിരിക്കും. ഇങ്ങനെയുള്ളവർ ഉണക്കമുന്തിരി ചെറു ചൂട് വെള്ളത്തിൽ കുതിർത്ത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതുമൂലം ഉണ്ടായ കരളിൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എന്ന വണ്ണം ഇത് നിങ്ങളെ സംരക്ഷിക്കും. മറ്റ് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉപയോഗിച്ച് നമ്മളുടെ കരളിന് പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ രക്തം ശുദ്ധീകരിക്കാനും കരൾ ശുദ്ധീകരിക്കുവാനും വേണ്ടിയിട്ട് നമുക്ക് മുന്തിരി വെള്ളം കുടിക്കാം. ഇത് കഴിക്കുവാനായിട്ട് എപ്പോഴും കഴിക്കാമെങ്കിലും ഏറ്റവും നല്ലൊരു സമയം നമുക്ക് രാവിലെ കഴിക്കുന്നത് തന്നെയാണ്. രാത്രി ഈ മുന്തിരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. പിന്നീട് രാവിലെ ഇത് നമുക്ക് വെറും വയറ്റിലോ അതല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷമൊക്കെ കുടിക്കാവുന്നതാണ്. വേനൽക്കാലത്തും ശൈത്യകാലത്തും എല്ലാം ഇത് ഏത് കാലാവസ്ഥയിലും ഇത് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് പച്ചമുന്തിരിയാണെങ്കിൽ എല്ലാ സമയത്തും കഴിക്കുവാനായിട്ട് സാധിക്കത്തില്ല. മഴക്കാലത്തോ അല്ലെങ്കിൽ മഞ്ഞ് സമയത്തൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടയ്ക്കൊക്കെ പ്രശ്നം ഉണ്ടാകുന്നതായിട്ട് പലരിലും അങ്ങനെ ഒരു പ്രശ്നം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കറുത്ത ഉണക്കമുന്തിരി നന്നായിട്ട് കഴുകി വെള്ളത്തിൽ കുതിർത്ത് അതിൻ്റെ ചാറ് ചെറിയ കുട്ടികൾക്ക് പോലും നൽകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഉണക്കമുന്തിരിയുടെ ഗുണങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.